അനുമോളെ കുറച്ചെങ്കിലും ഉളുപ്പുണ്ടെങ്കിൽ ഈ പണിക്ക് പോകരുത്. പോയാൽ എട്ടിൻ്റെ പണി കിട്ടും. കൂടുതൽ ചാനലിലേക്ക് ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ നമുക്ക് അവിടെ കാര്യത്തിലേക്ക് കടക്കാം. ഞാനിത് പറയാൻ പോകുന്നത് ഈ അനുമോളും പ്രവീണും തമ്മിലുള്ള കോമ്പോടെ കാര്യമാണ്. അനുമോളിപ്പോൾ പ്രവീണുമായിട്ട് കോമ്പോ പിടിക്കുകയാണ്, നിലനിൽപ്പിന് വേണ്ടിയായിരിക്കാം. പക്ഷേ ഈ പ്രവീൺ എന്താവശ്യത്തിനും അനുമോളെ സപ്പോർട്ട് ചെയ്യുന്നില്ല. പ്രവീൺ അനുമോള് ചെയ്താൽ എന്ത് ചെയ്താലും കുറ്റമായിട്ട് കാണുന്നൊരു മനസ്സിലാക്കിയത്. നമ്മുടെ ക്യാരറ്റ് കട്ടെന്നും പറഞ്ഞ് ചോറിച്ചിട്ട് കഴിച്ച് അതിൻ്റെ കൂടെ കറി കൂടുതലെടുത്ത് എന്നും പറഞ്ഞ് ഭയങ്കരമായിട്ട് പട്ടിഷോ കാണിക്കുമായിരുന്നു പ്രവീണോടെ. അതേ പ്രവീൺ നെവിൻ കക്കുമ്പോഴും ജിസേല് കക്കുമ്പോഴും ഓ ആര്യം കക്കുമ്പോഴും എന്താ ഒന്നും മിണ്ടാതിരിക്കുന്നത്. എന്നിട്ട് അനുമോള് പോയി ഇവൻ്റെ അടുത്ത് പോയിരുന്ന് ഭയങ്കരമായിട്ട് ഈ കോമ്പ പിടിക്കാൻ നോക്കുകയാണ്. ഇത് അനുമോളെ ഇത് വെറും ചെറിയെങ്കിലും ഉളുപ്പുണ്ടെങ്കിൽ ഉള്ള സ്നേഹം കൊണ്ട് പറയുകയാണ്. അനുമോളുടെ ഇത് മറ്റേ വിമർശിച്ചും സപ്പോർട്ട് ചെയ്ത് ഞാൻ ഒരുപാട് വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. പല പ്രേക്ഷകരും ഇതെന്നെ അനുമോളുടെ പി ആർ ആണോ എന്ന് വരെ എന്നോട് ചോദിച്ചിട്ടുണ്ട്. പക്ഷെ ഉള്ള സ്നേഹം കൊണ്ട് പറയുകയാണ്, നിങ്ങൾ ഈ കാണിക്കുന്ന ഈ കോമ്പോ പിടുത്തം അവസാനിപ്പിച്ചു. നിങ്ങൾ ഇത്ര നാളും അവിടെ ഗെയിം കളിച്ച പോലെ തന്നെ മുന്നോട്ട് പോവുകയാണെങ്കിൽ നിങ്ങൾ സൂ സൂപ്പർ ഗെയിമറാന്ന് ഞാൻ പറയുള്ളൂ. അല്ലാതെ വെറുതെ കോമ്പോ പിടിക്കാൻ പോയി കഴിഞ്ഞാൽ, അതും പ്രവീണ പോലുള്ള നടക്കിട്ടൊക്കെ കോമ്പോ പിടിക്കാൻ പോയാൽ വെറുതെ ചീത്തപ്പേരും ഉണ്ടാവും, ഉള്ള സപ്പോർട്ടും കൂടെ ഇല്ലാതാവുകയാണ് ചെയ്തത്. ഈ അനുമോളും അനീഷാണ് അവിടെ ഏറ്റവും കൂടുതൽ ഗെയിം കളിക്കുക, ഏറ്റവും കൂടുതൽ ഇപ്പം ഫസ്റ്റ് സെക്കൻഡ് ആ ഒരു രീതി പോകുന്നത്. എന്ന് വെച്ചാൽ ഇവർ രണ്ടുപേർക്കും ഫസ്റ്റ് അല്ല സെക്കൻഡ് ഇവർ രണ്ടുപേർക്കും അടിക്കും, അത് ഉറപ്പാണ്. പിന്നെയുള്ള ഷാനവാസാണ്. ഈ മൂന്ന് പേർക്കാണ് അവിടെ ഏറ്റവും കൂടുതൽ സപ്പോർട്ടുള്ളത്. അതവിടെയുള്ള പല ആളുകൾക്കും അറിയാം. ഈ പ്രവീൺ അവിടെ നിൽക്കുന്നത് എന്താണെന്ന് വെച്ചാൽ അനുമോളെ ചുറ്റിപ്പറ്റി അവിടെ ഒരു കോമ്പോ പിടിക്കുകയാണെങ്കിൽ ഇവൻ അവിടെ നിൽക്കാം. ഇല്ലെങ്കിൽ പ്രവീണൊക്കെ പണ്ടേ അവിടെ നിന്ന് ഔട്ടാകും, പ്രവീണൊന്നും അവിടെ നിൽക്കത്തൊന്നുമില്ല. പ്രേക്ഷക പിന്തുണയൊന്നും പ്രവീണ അത്ര ഒന്നുമില്ല. പക്ഷേ അനുമോളെ അവിടെ കോമ്പോ പിടിക്കുവാണെങ്കിൽ ഇവനവിടെ നിൽക്കാൻ വേണ്ടി ഇവൻ അനുമോളുടെ അടുത്ത് ഇരുന്ന് അങ്ങനെ ഒരു അനുമോളുടെ ഒരു ഇഷ്ടമോ അല്ലെങ്കിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഇവൻ അനുമോക്ക് സപ്പോർട്ട് ചെയ്തില്ല. ഇവൻ എന്തുകൊണ്ട് സപ്പോർട്ട് ചെയ്തില്ല? നമ്മുടെ ജാസ്മിനും ഗബ്രിയും ഉണ്ട്, അവരൊരു കോമ്പോ എപ്പോഴും ഉണ്ട് ആ കോമ്പോ. ഇപ്പൊ ജാസ്മിൻ എന്തെങ്കിലും ചെയ്താൽ തെറ്റ് ചെയ്താലും അല്ലെങ്കിൽ ഇത് ചെയ്താൽ ഗബ്രി സപ്പോർട്ട് ചെയ്യും. ഗബ്രി എന്തെങ്കിലും ഇത് ചെയ്ത് കഴിഞ്ഞാൽ ജാസ്മിൻ സപ്പോർട്ട്. അതൊരു കോംബോ ആണ് അവരുടെ. അല്ലാതെ ഇത് ചുമ്മാ ജനങ്ങളെ മണ്ടന്മാരാക്കാൻ വേണ്ടി ഇത് ചെയ്ത് കഴിയുമ്പോൾ ഞാൻ അനുമോളെ ഉള്ള ഇതും കൂടെ പോവുള്ളൂ. വെറുതെ ഈ പരിപാടിക്ക് നിൽക്കാതിരിക്കുക. നമ്മൾ ഗെയിം കളിക്കാനാണെങ്കിൽ നമ്മൾ തൻ്റെ അടുത്തോടെ ഒറ്റയ്ക്ക് നിന്ന് ഗെയിം കളിക്കണം. ഇപ്പം അനുമോൾക്ക് ആൾക്കാർ ഒരുപാട് പ്രേക്ഷകർ കൂടി. അത് അനുമോള് മനസ്സിലാക്കാതെ വെറുതെ കോംബോ ഒക്കെ പിടിക്കാൻ പോയി കഴിഞ്ഞാൽ ഇവനവിടെ നിൽക്കാൻ വേണ്ടി ഇവനല്ലാതെ വേറെ ഇത് കൊണ്ടൊന്നുമല്ല ഈ പ്രവീൺ. അല്ലെങ്കിൽ പ്രവീണൊക്കെ പണ്ടാ പോകേണ്ടതാണ്. അപ്പൊ എൻ്റെ കൊച്ചു വീഡിയോ അവസാനിക്കുന്ന. ഇഷ്ടമായി വീഡിയോയിലേക്ക് ഷെയർ ചെയ്താൽ subscribe. Thank you, bye bye.